ഹലോ ഗായ്സ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് സെൻറ്റ് തോമസ് കോളേജിന്റെ അടുത്തുള്ള താജിനിലേക്കാണ്. എന്റെ കയ്യിലുണ്ടായിരുന്ന കാർഡിൽ എഴുതിയിട്ടുണ്ടായിരുന്ന കിറ്റ് കാറ്റ് ഷേക്കും ഷവർമയായിരുന്നു. ഞങ്ങൾ വീഡിയോയ്ക്ക് വരാൻ പറ്റിയാലുണ്ടെന്ന് കുറേ നേരം നോക്കിയിരുന്നു. കുറേ പേരൊക്കെ അതിൽ പോകണ്ടായിരുന്നു, പക്ഷേ എല്ലാവരും ഭയങ്കര സ്പീഡിലായിരുന്നു പോകണ്ടായിരുന്നത്. അത് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ കുറച്ച് കഴിഞ്ഞപ്പോൾ അപ്പുറത്തെ സൈഡിലേക്ക് ക്രോസ് ചെയ്തു. അവിടെ ഒരു ചേട്ടൻ നിൽക്കണ കണ്ടപ്പോൾ ആ ചേട്ടനോട് പോയി ചോദിച്ചു, വീഡിയോ എടുക്കാൻ താല്പര്യമുണ്ടോയെന്ന് ചോദിച്ചു. അവർ ആ കുഴപ്പമില്ല എടുത്തോന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങളുടെ കയ്യിലുണ്ടായ കാർഡ് കൊടുത്തു. ആ ചേട്ടന് കിട്ടിയിട്ടുള്ളത് കിറ്റ് കാറ്റ് ഷേക്കായിരുന്നു. വീഡിയോ എടുക്കാൻ കുഴപ്പമില്ല എന്ന് പറഞ്ഞാലും ആ ചേട്ടന് കുറച്ച് ചമ്മലൊക്കെ ഉണ്ടായിരുന്നു. ഇനി നമുക്ക് ഷേക്ക് വാങ്ങി കൊടുക്കാം. അതിനായിട്ട് നമുക്ക് താജിനിലേക്ക് കയറാം. എനിക്ക് വയ്യാത്തതുകൊണ്ടാണ് കേട്ടോ സൗണ്ട് ഇങ്ങനെ. ചിലപ്പോൾ നിങ്ങൾക്ക് ഞാൻ പറയണതൊന്നും മനസ്സിലാവുണ്ടാവില്ല. പനിയും തൊണ്ടവേദനയൊക്കെ ആയിരുന്നു. അപ്പോൾ ഭയങ്കര കരകരപ്പുണ്ട് സൗണ്ടിന്. അപ്പോൾ നിങ്ങൾ എന്താ കാണാണ്ടൊന്നും പോകരുത്, വീഡിയോ ഫുള്ളായിട്ട് കണ്ടോളോ. പിന്നെ ഇത് ഭയങ്കര ഡിസ്റ്റർബൻസ് ആയിട്ട് തോന്നാൻ നിങ്ങൾ ക്ഷമിക്കണം. ഞങ്ങളങ്ങനെ താജിന്റെ ഉള്ളിലേക്ക് കയറി ഓർഡറൊക്കെ കൊടുത്ത് വന്നിരുന്നു. ഈ ചേട്ടന്റെ പേരാണ് അക്ഷയ്. ഒരു പാവം ചേട്ടനായിരുന്നു. നന്നായിട്ട് കമ്പനിയൊക്കെ ആയിട്ട് സംസാരിക്കുന്ന ചേട്ടനായിരുന്നു. അങ്ങനെ കുറച്ച് നേരം വന്നിരുന്ന് സംസാരിച്ചൊക്കെ ഇരുന്നപ്പോഴേക്കും കിറ്റ് കാറ്റ് ഷേക്ക് വന്നു. ഞങ്ങളൊന്നും ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല, കാരണം കുറേ ഫുഡൊക്കെ കഴിച്ചിട്ടായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. ആ ചേട്ടന്റെ മുഖത്താണ്ട് ചിരി, ഭയങ്കര ചമ്മലായിരുന്നു. കുറേ കൂട്ടുകാരന്മാരൊക്കെ അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. അവർക്ക് വീഡിയോയ്ക്ക് വരാൻ താല്പര്യമില്ലാത്ത കാരണമാണ് അവരുടെ വീഡിയോ എടുക്കാണ്ടിരുന്നത്.
എങ്ങനെയുണ്ട് ഷേക്ക്?
അങ്ങനെ ഷേക്കൊക്കെ കുടിച്ച് പുറത്തിറങ്ങിയപ്പോൾ വീഡിയോ സബ്സ്ക്രൈബൊക്കെ ചെയ്തോളൂ എന്നൊക്കെ പറഞ്ഞപ്പോൾ വേഗം ഫോണൊക്കെ എടുത്ത് യൂട്യൂബ് ചാനലിന്റെ പേരൊക്കെ ചോദിച്ചു. അങ്ങനെ സബ്സ്ക്രൈബൊക്കെ ചെയ്തിട്ടാണ് പോയത്. ഹാപ്പി ആയെന്ന് ചോദിച്ചപ്പോൾ ഹാപ്പി ആയി എന്നൊക്കെ പറഞ്ഞിട്ടാണ് പോയത്. അങ്ങനെ ഞങ്ങൾ കൈ കൊടുത്ത് പിരിഞ്ഞു. എന്റെ പേര് അനന്തു എന്നാണ്. ഈ ചേട്ടന് കിട്ടിയിട്ടുള്ളത് ഹേസൽനട്ട് ക്രീമി ഫ്രൂട്ടായിരുന്നു. ഞങ്ങളത് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കിയിട്ട് എഴുതായിരുന്നു, കടയിൽ പോയി നോക്കിയിട്ട് എഴുതിയതല്ല. അതുകൊണ്ട് തന്നെ അത് കടയിലുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ അവിടെ എത്തിയപ്പോൾ അവിടുത്തെ മെനു കാർഡ് നോക്കി എഴുതി ഷവർമയും പിന്നെ ചിക്കു ഷേക്കും. അപ്പോൾ ആ ചേട്ടന് കിട്ടിയത് ചിക്കു ഷേക്കായിരുന്നു.
അങ്ങനെ ഷേക്കൊക്കെ കുടിച്ച് പുറത്തിറങ്ങി എത്തിയപ്പോൾ ഞങ്ങൾ ചോദിച്ചു എങ്ങനെയുണ്ടായിരുന്നു ഷേക്ക്. അപ്പോൾ പറഞ്ഞാൽ നന്നായിരുന്നു എന്നൊക്കെ പറഞ്ഞു. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞപ്പോൾ വേഗം ഫോണൊക്കെ എടുത്ത് തന്നു. അപ്പോൾ ഞങ്ങൾ Yummy travel gift എന്നൊക്കെ അടിച്ച് സബ്സ്ക്രൈബൊക്കെ ചെയ്തു. അങ്ങനെ ആ ചേട്ടൻ സബ്സ്ക്രൈബൊക്കെ ചെയ്തു. ഇനി നമ്മുടെ വീഡിയോ കാണുന്നവരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. കാണുന്നവരാരും ലൈക്കൊന്നും അടിക്കണേ ഇല്ല. അപ്പോൾ എല്ലാവർക്കും ലൈക്കൊക്കെ അടിച്ചോളാം, പിന്നെ സബ്സ്ക്രൈബൊക്കെ ചെയ്തോളാം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.